ഹലോ കൂട്ടുകാരെ, അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഉച്ചക്കത്തേക്ക് എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലിരുന്നപ്പോഴാണ് ഓർത്തത് എന്നാൽ പിന്നെ കഞ്ഞിയും പയറും ഉണ്ടാക്കിയാലോ എന്ന്. അതാകുമ്പോൾ ഉണ്ടാക്കാനും എളുപ്പം, ടേസ്റ്റിയുമാണ്, വളരെ ഹെൽത്തിയുമാണ്. എൻ്റെ ഫേവറേറ്റ് ഫുഡിൽ ഒന്നാണ് കേട്ടോ ഇത്, വൻപയർ തോരനും കഞ്ഞിയും. ഇക്കാടുമ്മ നാട്ടിലുള്ള സമയത്ത് ഞാൻ ഇക്കാട് ഉമ്മയെ കൊണ്ട് ഞാനിത് ഉണ്ടാക്കിപ്പിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ വൻപയറിൻ്റെ റെസിപ്പിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നതൊക്കെ ഇക്കാട് ഉമ്മയായിരുന്നേ. അങ്ങനെ നമ്മുടെ വൻപയർ ഇതേണ്ട വെള്ളമൊക്കെ പാകത്തിനൊഴിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ കുക്കറിനകത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കുവാണേ. അപ്പം നമ്മുടെ കുക്കറിൽ കിടന്ന് ഒരു രണ്ടോ മൂന്നോ വിസിലൊന്നടിച്ചാൽ മാത്രം മതിയായിരിക്കും. ഇതെല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും ഞാൻ പറയും, കാരണം എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കില്ലല്ലോ ഉണ്ടാക്കുന്നത്, ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കുമല്ലോ. അപ്പോൾ ദേ നമ്മുടെ കുക്കർ വിസിലൊക്കെ അടിച്ചു. അപ്പോൾ പയറൊക്കെ ദേ പാകത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാകത്തിലായ ആ ഒരു പയർ ഒരു അരിപ്പക്കൊട്ടയിലോട്ട് ഇട്ട് കൊടുക്കുക. കാരണം അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അങ്ങനെ നമ്മുടെ ചട്ടി തേണ്ടേ അടുപ്പത്ത് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ വെളിച്ചെണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് കടുവിട്ട് കൊടുത്തു. അങ്ങനെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയമായപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, വറ്റൽമുളക്, അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുകയാണേ. അത് കുറച്ചൊന്ന് വാടി കഴിയുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി എന്നിവ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെയും ഒന്നിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു പരുവൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ വൻപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. ഈ വറ്റൽമുളക് എണ്ണയ്ക്കകത്തിട്ട് വാട്ടുമ്പോൾ ഒരു സ്മെല്ല് വരുമല്ലോ, അങ്ങനെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് തേങ്ങ ഞാൻ ചതയ്ക്കുന്നൊന്നുമില്ല, ഡയറക്റ്റ് അതിനകത്തേക്ക് ഇടുകയാണ്. നമ്മുടെ വൻപയർ ഒരു വശത്ത് റെഡി ആയപ്പോഴത്തേക്കും ഞാൻ തേണ്ട നമ്മുടെ കഞ്ഞിക്കുള്ള അരിയൊക്കെ ഒന്ന് കഴുകി കുക്കറിനകത്തേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ അരി ദാണ്ട വിസിലടിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയും പയറും മാത്രം മതിയോ, ഇനി നമ്മുടെ മെയിൻ സംഭവങ്ങളൊക്കെ ആക്കണ്ടേ. അപ്പോൾ ദേ നമ്മുടെ പപ്പടക്കുട്ടന്മാരെ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞിയുമായിട്ടുള്ള ബെസ്റ്റ് കോംബോ ആണ് പപ്പടം. ചിലവർ ചുട്ടെടുക്കും, ഞാനിപ്പോൾ വറുത്താണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പപ്പടമൊക്കെ വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം എന്താ എൻ്റെ മെയിൻ സാധനം മുളക് കൊണ്ടാട്ടം. അങ്ങനെ മുളക് കൊണ്ടാട്ടം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമ്മൾ നമ്മുടെ സ്വന്തം ഉണക്കമീൻ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞിയുമായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് കോംബോ ആണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ സൈഡ് ഡിഷസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിയും പയറും കുടിക്കാൻ പോയാലോ. സത്യം പറഞ്ഞാൽ കണ്ടിട്ട് തന്നെ വായി വെള്ളം ഊറുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്കും ഇത് കണ്ടിട്ട് കൊതി വരുന്നുണ്ടോ? ദേ ഇതൊക്കെയാണ് സ്പെഷ്യൽ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ രണ്ട് കൊച്ചുള്ളിയും ഒരു പച്ചമുളകും അതേപോലെ തന്നെ കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കഞ്ഞിയുടെ കൂടെ കൊച്ചുള്ളി കടിച്ചു കൂട്ടി തിന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തൻ്റെ കഞ്ഞി കുടിക്കാനിരുന്നപ്പോൾ ആദൂനും കഞ്ഞി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവനും വയറ് നിറച്ച് കഞ്ഞി കുടിച്ചിട്ട്.
സൂപ്പറാണോ?
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.